ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അതുപോലെ പലരും ലൈവിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് സന്തോഷം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വേറൊന്നുമല്ല, നമ്മൾ ക്രിസ്റ്റൽസിനകത്തുനിന്ന് വരുന്ന മെസ്സേജസ് എന്താണ്, നിങ്ങൾക്ക് ഓരോരോ പർട്ടിക്കുലർ ക്രിസ്റ്റലിനകത്തുനിന്ന് കിട്ടുന്ന മെസ്സേജ് എന്താണ്, അതിൻ്റെ ഇൻഡെപ്ത് റീഡിങ്ങും ആയിരിക്കും. ഓക്കെ, കറണ്ട് നിങ്ങളുടെ മേ ബി നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷന് വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് ആയിരിക്കും. ഓക്കെ, നമുക്ക് നോക്കാം എന്തൊക്കെ മെസ്സേജസ് ആണ് വരുന്നത്. ഇതൊരു crystal daily crystal oracle cards ആണ്. നമുക്ക് നോക്കാം എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് വേണ്ടി വരുന്നതെന്ന്. Pink opal, be kind to yourself. ഉറപ്പായിട്ടും, അതായത് നിങ്ങൾ പല ആൾക്കാർക്കും പല ടഫ് സിറ്റുവേഷൻസ് വരുമ്പോൾ മിക്കവാറും നിങ്ങൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ അടുത്ത് തന്നെ ദേഷ്യം, നമുക്ക് നമുക്ക് നമ്മുടെ അടുത്ത് തന്നെ ഇഷ്ടക്കേട്, എന്താ പറയുക, നമ്മൾ കാരണമാണ് നമ്മുടെ നമുക്ക് ഇങ്ങനത്തെ സിറ്റുവേഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് നമ്മുടെ അടുത്ത് തന്നെ ഒരു ദേഷ്യം ഇഷ്ടക്കേടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതൊരിക്കലും പാടില്ല. നമ്മൾ ആദ്യം കരുണ കാണിക്കേണ്ട വേറെ പുറത്തുള്ള ആൾക്കാരുടെ അടുത്തല്ല, നമ്മുടെ അടുത്ത് തന്നെയാണ്. മിസ്റ്റേക്സ് വരാത്ത ആൾക്കാരാരുമില്ല. സോ നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു പോയി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും നെഗറ്റീവായി പോകരുത്. Okay, pyrite, let the money flow in. ഞാൻ പലർക്കും പൈറൈറ്റ് ക്രിസ്റ്റൽക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിലും ഈ പറഞ്ഞ പോലെ പൈറൈറ്റ് ക്രിസ്റ്റലുണ്ട്. ഭയങ്കര ഫൂൾസ് ഗോൾഡ് എന്നറിയപ്പെടുന്ന ഒരു ക്രിസ്റ്റലാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫൈനാൻഷ്യൽ എന്തെങ്കിലും ടഫ് സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇനി അടുത്ത് വരാൻ പോകുന്ന ഫൈനാൻഷ്യൽ പരമായിട്ട് വളരെ എന്താ പറയുക, ഭയങ്കര ഫ്ലോ, മണി ഇങ്ങനെ ഫ്രീലി ഫ്ലോ ആവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് തന്നെയാണ് നിങ്ങൾ വരാൻ പോകുന്നത്. പൈറൈറ്റിൻ്റെ ക്രിസ്റ്റൽസ് വളരെ റെലവൻ്റ് ആണ്, എസ്പെഷ്യലി മണി സിറ്റുവേഷൻ. നിങ്ങൾക്ക് മണി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു എന്താ പറയുക, മണിയുടെ ആ ഒരു ഫ്രീ ഫ്ലോ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. Tiger's eye, tiger's eye overcome your fear. നിങ്ങൾക്ക് പല ആൾക്കാർക്കും പലതും ചെയ്യണം, ചെയ്ത് കാണിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ പേടി. പേടി ഉണ്ടാവുന്ന നമ്മുടെ എന്താ പറയുക, സോളാർ പ്ലെക്സസ് ചക്ര ഇംബാലൻസ് കൊണ്ടാണ്. കാരണം സോളാർ പ്ലെക്സസ് ചക്ര നമുക്ക് ധൈര്യം തരുന്നതും നമ്മളെ കൊണ്ട് പലതും ചെയ്യിപ്പിച്ചെടുക്കുന്നതും എല്ലാം സോളാർ പ്ലെക്സസ് ചക്രയാണ്. ഈ കാണിച്ചിരിക്കുന്ന ക്രിസ്റ്റൽസ് ഒക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. കാര്യം പൈറൈറ്റ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും മണി റിലേറ്റഡ് ആയിട്ട് ഉള്ള സിറ്റുവേഷൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിൽ ഒരുപാട് ചേഞ്ചസ്, മണി റിലേറ്റഡ് ചേഞ്ചസ് വരും. നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന അനുസരിച്ചിരിക്കും. ഇഷ്ടംപോലെ എന്താ പറയുക, അൺലിമിറ്റഡ് മണി അബണ്ടൻസിൻ്റെയൊക്കെ എനർജിയാണ് പൈറൈറ്റ് ക്രിസ്റ്റൽ. അത് മാത്രമല്ല ടൈഗർ I എന്ന് പറയുന്നത് നമുക്ക് കറേജ്, അത് നമ്മുടെ നമുക്ക് ധൈര്യം തരാനായിട്ടും അതുപോലെ പല കാര്യങ്ങളും ആക്ഷൻ എടുക്കാനായിട്ടൊക്കെ ഉള്ളതിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ക്രിസ്റ്റൽ തന്നെയാണ് tiger eye. Clear quartz, get crystal clear. നമുക്ക് എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ക്ലാരിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ക്രിസ്റ്റൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ക്ലിയർ ക്വാർട്സ് ആണ്. കാരണം മെന്റൽ ക്ലാരിറ്റിക്ക് ഏറ്റവും ബെസ്റ്റാണ്. ആ ക്രിസ്റ്റൽ പോലെ തന്നെ അത് ഭയങ്കര ക്ലിയർ ആണ്. ഇതാണ് എൻ്റെ കയ്യിലുള്ള എൻ്റെ കയ്യിലുള്ള എന്താ പറയുക ക്ലിയർ ക്വാർട്സ്. നമുക്ക് ആ ഒരു ക്രിസ്റ്റൽ ക്ലാരിറ്റി കിട്ടും ഉറപ്പായിട്ടും. ഓ സോറി, എൻ്റെ കയ്യിൽ ടൈഗർ I ഉണ്ട്, പക്ഷെ അത്ര വലിയ സെറ്റ് ടൈഗർ I ഒന്നുമല്ല. കാരണം എൻ്റെ സിട്രീൻ ഉള്ളത് കൊണ്ട് ഞാൻ വലുതായിട്ട്, ഇതെൻ്റെ സിട്രീനാണ്, സിട്രീൻ ഉള്ളതുകൊണ്ട് ഞാൻ വലുതായിട്ട് അതിനെ ടൈഗർ I എടുത്തിട്ടില്ല, ഞാനങ്ങനെ ഉപയോഗിക്കുന്ന ആളല്ല. ഓൾറൈറ്റ്, ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് mental clarity, rainbow obsidian, heal your heart. നിങ്ങൾ എൻ്റെ ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഈ പറഞ്ഞ പോലെ ഹാർട്ട് ഹാർട്ട് ചക്ര ഹീലിങ്ങിൻ്റെ ആവശ്യം, കാരണം നമ്മൾ പെയിനിലൂടെ പോകുമ്പോഴത്തേനും ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാർട്ട് ചക്രയാണ്. അപ്പം അതാണ് നമ്മൾ ഏറ്റവും ആദ്യം ഹീൽ ചെയ്യേണ്ടത്. ഇതൊന്നും വാങ്ങിയില്ലെങ്കിലും ഇതൊന്നും യൂസ് ചെയ്തില്ലെങ്കിലും മെഡിറ്റേഷൻ വളരെ ഹെൽപ്ഫുള്ളാണ്. ഓക്കെ, നമുക്ക് നമ്മുടെ ഓരോ ചക്രാസിനെയും മെഡിറ്റേറ്റ് ചെയ്ത് അതിനെ അലൈൻമെൻറ്റിൽ കൊണ്ടുവരാൻ ഉറപ്പായിട്ടും പറ്റും. അപ്പം നിങ്ങളുടെ കേസിൽ ഉറപ്പായിട്ടും അതിനെക്കുറിച്ചും ഞാൻ പറയേണ്ട ഒരു റീസൺ എന്ന് വെച്ചാൽ റെയിൻബോ ഒബ്സീഡിയൻ ആണ് നമ്മുടെ ഹാർട്ട് ചക്ര ഹീലിംഗ് വളരെ വളരെ റെലവൻ്റ് ആയിരിക്കും നിങ്ങളുടെ അറ്റ് this time. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പെയിൻഫുൾ സിറ്റുവേഷൻ ആണെങ്കിൽ സ്പിരിറ്റ് പറയുന്നത് നിങ്ങൾക്ക് എന്താ വേണമെങ്കിൽ നിങ്ങൾക്കത് ട്രൈ ചെയ്യാം ഉറപ്പായിട്ടും. ഒബ്സീഡിയൻ, ഈ ഒബ്സീഡിയൻ എന്തുകൊണ്ട് വന്നെന്ന് എനിക്കറിയില്ല. ഒബ്സീഡിയൻ അല്ല കേട്ടോ, ഹാർട്ട് ചക്ര ഹീലിങ്ങിന് എന്തോ എന്താ റെയിൻബോ ഒബ്സീഡിയൻ്റെ വന്നുകൊണ്ടായിരിക്കാം ഒബ്സീഡിയൻ ഞാൻ പറഞ്ഞത്. ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ആ ഒരു പോസിറ്റീവ് ചേഞ്ചസ് വരുന്നതിന് മുന്നേ, ഓക്കെ, കാരണം ഇതെല്ലാം നമുക്ക് എന്താ പറയുക, പൈറേറ്റ് ആണെങ്കിലും നിങ്ങളുടെ മണി സിറ്റുവേഷൻ സ്റ്റക്കാണെങ്കിൽ അതിൽ ഫ്ലോ വരുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് ധൈര്യമില്ല, ധൈര്യക്കുറവാണ്, പലതും ചെയ്യാനുള്ള ധൈര്യം പോയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ടൈഗറായി ഭയങ്കര ഹെൽപ്ഫുള്ളാണ് നിങ്ങൾക്ക് മെൻ്റൽ ക്ലാരിറ്റി. കാരണം നമുക്ക് പല കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ക്ലാരിറ്റി കുറവ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മെൻ്റൽ ക്ലാരിറ്റിക്ക് ബെസ്റ്റ് ക്രിസ്റ്റലാണ് ക്ലിയർ ക്വാർട്സ്, റെയിൻബോ ഒബ്സീഡിയൻ. അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ട് ചക്ര ഇഷ്യൂസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഹീൽ ചെയ്യാൻ ഏറ്റവും നല്ല ഒരു ക്രിസ്റ്റലാണ് റെയിൻബോ ഒബ്സീഡിയൻ. നമുക്ക് നോക്കാം എന്ത് ഫർദർ മെസ്സേജസ് ആണ് ഉള്ളത് എന്ന്. ഓക്കെ, അടുത്ത് നമുക്ക് വരാൻ പോകുന്നത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെ മെസ്സേജസ് ആണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഡെപ്തായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. സ്ട്രെങ്ത് ഉറപ്പായിട്ടും നിങ്ങൾ പല ആൾക്കാർക്കും ആ ഒരു എന്താ പറയുക, ഒരുപാട് സിറ്റുവേഷനിലൂടെ പോയപ്പോഴത്തേനും നിങ്ങളുടെ ഉള്ളിൽ സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. ഈ സ്ട്രെങ്ത് ചില സമയത്ത് നമ്മൾ നമ്മൾ ഇത്രയും സ്ട്രോങ് ആണെന്ന് കാണിക്കുന്ന സിറ്റുവേഷൻസ് വരും. അപ്പോൾ എനിക്ക് നിങ്ങളുടെ സിറ്റുവേഷനിൽ ഉറപ്പായിട്ടും നിങ്ങൾ മൂവിങ് ഫോർവേഡ് നിങ്ങൾ വളരെ സ്ട്രോങ് ആണ്, നിങ്ങൾ മെൻ്റലി സ്ട്രോങ് ആണ്, നിങ്ങൾ അതുപോലെ തന്നെ ആർക്കും തകർക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചന. കാരണം ഇതിനകത്തും യെല്ലോ കളർ വളരെ സിഗ്നിഫിക്കൻ്റ് ആണ്. സോളാർ പ്ലെക്സസ് ചക്ര, ഈ ക്രിസ്റ്റലും റിലേറ്റഡ് ടു സോളാർ പ്ലെക്സസ് ചക്രയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്ര വളരെ റെലവൻ്റ് ആവുന്ന ആകാൻ പോകുന്നൊരു ടൈമാണ്. Okay, four of wands, stability. നമ്മൾ ഓരോരുത്തർ ആഗ്രഹിക്കുന്നത് നമ്മുടെ ലൈഫിൽ സ്റ്റെബിലിറ്റി വേണമെന്നാണ്. ചില ആൾക്കാർ ഉറപ്പായിട്ടും മാരേജ് സിറ്റുവേഷനെ മാനിഫെസ്റ്റ് ചെയ്യാണ്, നല്ല എന്താ പറയുക ഹാപ്പി മാരേജ്. പിന്നെ പല ആൾക്കാരും ഇതിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന പലരും ഇലവൻ ഇലവൻ നമ്പർ കാണുന്നുണ്ടാവും. നിങ്ങൾ ഇടയ്ക്ക് പുറയ്ക്കൊക്കെ കാണുന്നുണ്ടാവും. മാനിഫെസ്റ്റ് ചെയ്യാൻ മറന്നു പോകരുത്, കാരണം ഇലവൻ ഇലവൻ ഒരു ഹ്യൂജ് പോർട്ടലാണ്. അപ്പം ആ ഒരു പോർട്ടലിൽ മാനിഫെസ്റ്റ് ചെയ്യുക ബ്ലെസ്സിങ്സും അതുപോലെ തന്നെ ഹീലിംഗ് ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഹീലിംഗ് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ വളരെ ഫാസ്റ്റായിട്ടായിരിക്കും ഹീൽ ചെയ്യുന്നത്. മാത്രമല്ല നമ്മൾ ഓരോരുത്തരും ഓരോ ലൈഫ് സിറ്റുവേഷനിലാണ്. ചില ആൾക്കാർ ഓൾറെഡി ഹീലിംഗിൻ്റെ പ്രോസസ്സിലായിരിക്കും. കാരണം പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ ഹാർട്ട് ചക്ര ഭയങ്കരമായിട്ട് എന്താ പറയുക ബ്ലോക്ക് ആവും, നമുക്ക് വളരെ പെയിൻ ഉണ്ടാവും. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഡിവൈനോട് കണക്ട് ചെയ്തിട്ട് ആവശ്യപ്പെടേണ്ട ഒരു കാര്യവും നമ്മുടെ ഹീലിംഗ് തന്നെയാണ്. ആ ഒരു ഹീലിംഗ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു, നിങ്ങൾ അതിന് വേണ്ടുന്ന ആക്ഷൻസ് എടുക്കുന്നു എന്നൊന്നും തന്നെയാണ് ഞാനത് കാണുന്നത് ഏസ് ഓഫ് കപ്സിൻ്റെ കാർഡിൽ. കാരണം ഇത് ഡിവൈൻ എനർജിയാണ്. അത് മാത്രമല്ല നിങ്ങളിൽ പല ആൾക്കാരും ആഗ്രഹിക്കുന്നത് ഒരു പുതിയ ജോബ്, പുതിയ ലൈഫ് സിറ്റുവേഷൻ. കാരണം ന്യൂ എനർജി തന്നെയാണ് ഏസ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ ഡിവൈൻ തന്നെ നമുക്കൊരു ഇമോഷണലി നമ്മൾ ഹാപ്പി ആവുന്ന സിറ്റുവേഷൻ തന്നെയാണ്. അപ്പം ഒന്നുകിൽ നിങ്ങളൊരു റിലേഷൻഷിപ്പ്, പുതിയ റിലേഷൻഷിപ്പിനെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, ഒരു ജോബ് സിറ്റുവേഷൻ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. കാരണം ജോബ് കിട്ടുമ്പോഴും നമ്മൾ ഇമോഷണലി ഭയങ്കര ഹാപ്പി ആവുന്ന സാധനമാണ് അല്ലേ. അതുപോലെ തന്നെ മണി സിറ്റുവേഷൻ, എന്ത് സാധനമാണെങ്കിലും, കാരണം ഇത് ഡിവൈൻ്റെ എനർജിയാണ്. ഡിവൈൻ നമുക്ക് നീട്ടി തരുന്നൊരു എന്താ പറയുക എനർജിയാണ്, ഹീലിംഗ് എനർജിയാണ്. നിങ്ങളുടെ ഹാർട്ട് ചക്ര ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം ഹീലാവും എന്നുള്ളതിൻ്റെ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാർഡ് തന്നെയാണ് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ. എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഓൺ പോയിന്റ് ആണ്, ട്രസ്റ്റ് ചെയ്യുക. നമുക്ക് പലപ്പോഴും തോന്നും ഇത് മനസ്സാണ്, എൻ്റെ മനസ്സിൻ്റെ പ്രശ്നങ്ങളാണെന്നൊക്കെ തോന്നും. പക്ഷേ ഉറപ്പായിട്ടും നിങ്ങളുടെ കേസിൽ എനിക്ക് ഒരുപാട് എന്താ പറയുക ഇൻറ്റ്യൂഷൻ ഓൺ പോയിന്റ് വളരെ സ്ട്രോങ്. പലതും നിങ്ങൾക്ക് തന്നെ അറിയാം, ലൈക്ക് ഓ ഇത് ചെയ്യണതാണ് കുറച്ചുകൂടെ നല്ലതെന്ന്. നിങ്ങളത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് കറക്റ്റായിരുന്നു, എൻ്റെ ഇൻറ്റ്യൂഷൻ വളരെ ഓൺ പോയിന്റ് ആയിരുന്നു എന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ടാവും. അത് മാത്രമല്ല ചില ആൾക്കാർക്ക് ഉറപ്പായിട്ടും മണി സിറ്റുവേഷൻ എസ്പെഷ്യലി ഒന്നുകിൽ എന്താ പറയുക നിങ്ങളെക്കാളും ഇളയതായിട്ടുള്ള ആൾക്കാരാരെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജോബിന് വേണ്ടി അപ്ലൈ ചെയ്യുകയും അതിലൂടെ നിങ്ങൾക്ക് ജോബ് കിട്ടുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്. ടെമ്പറൻസിൻ്റെ കാർഡ് വരുമ്പം ഈ പറഞ്ഞ പോലെ ബാലൻസ് ആൻഡ് ഹാർമണി ഹാർമണി മാത്രമല്ല നിങ്ങളുടെ ലൈഫിലെ മിറക്കിൾസും അതുപോലെ തന്നെ ഹീലിങ്ങും അതിൻ്റെയൊക്കെ എനർജി. അത് മാത്രമല്ല നിങ്ങൾ പല ആൾക്കാരും പല പല ഏഞ്ചൽസുമായിട്ട് കണക്റ്റഡ് ആണ്. അവരുടെ പ്രസൻസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതും ഒക്കെ ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് കാണാം. അത് മാത്രമല്ല നിങ്ങൾ ആഗ്രഹിക്കുന്ന പല സിറ്റുവേഷൻസും, അതായത് നമ്മൾ പറയില്ലേ നമ്മുടെ ലൈഫിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന മിറക്കിൾസ് വരിക, നമ്മുടെ ലൈഫിൽ നമ്മൾ ആഗ്രഹിക്കുന്നേക്കാൾ മുൻ എന്താ പറയുക വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ ഹീലാവുക. കാരണം ഹീലിംഗ് വളരെ വലിയൊരു പ്രോസസ്സാണ്. അപ്പം അത് ഹീലായതിനു ശേഷം നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ, എസ്പെഷ്യലി എന്തെങ്കിലും റിലേഷൻഷിപ്പിൻ്റെ കേസിൽ നമ്മൾ ഓൾറെഡി പെയിൻഫുൾ സിറ്റുവേഷനിലാണെങ്കിൽ ആ ഒരു പെയിന് നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഹീൽ ചെയ്തതിന് ശേഷം മാത്രമേ വേറൊരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാവൂ. അല്ലാണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ എന്താ പറ്റുന്നത് വെച്ചാൽ അതേ ഒരു സംഭവം തന്നെ നമ്മുടെ ലൈഫിൽ റിപ്പീറ്റ് അടിക്കുകയും പിന്നെയും നമ്മൾ അതേപോലത്തെ പെയിൻ സിറ്റുവേഷനിലേക്ക് കയറി പോവുകയും അങ്ങനെയൊക്കെ ചെയ്യാൻ വളരെ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പം പക്ഷേ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ മെന്റൽ സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് സിറ്റുവേഷനിലൂടെ പോയിട്ടുണ്ടെന്ന് വളരെ ക്ലിയർ ആണ്. പിന്നെ എനിക്ക് ഒന്നുകൂടെ പറയാനുള്ളത്, ഇതിനകത്ത് മെജോറിറ്റി കാർഡിനകത്തും യെല്ലോ കളർ വളരെ ഹൈലൈറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ solar plexus chakra healing meditation അത് ഇഷ്ടംപോലെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഏതാണ് നിങ്ങൾക്ക് കണക്റ്റായി വരുന്നത് അത് നിങ്ങൾ കേൾക്കുക. അത് കേൾക്കുമ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക, നമ്മുടെ ചക്രാസിലെ ഇംബാലൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അത് ബാലൻസിലേക്ക് വരികയും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ലൈഫിലേക്ക് വരികയൊക്കെ ചെയ്യും എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നതാണ്. വളരെ റെലവൻ്റ് ആയിട്ടുള്ള ക്രിസ്റ്റൽ മെസ്സേജ് ആയിട്ട് തോന്നുന്നു. കാരണം എല്ലാ ഏരിയയും കവർ ചെയ്യുന്നുണ്ട്. ഫൈനാൻസെങ്കിൽ ഫൈനാൻസ്, റിലേഷൻഷിപ്പെങ്കിൽ റിലേഷൻഷിപ്പ്, മെന്റൽ ക്ലാരിറ്റിക്ക് മെന്റൽ ക്ലാരിറ്റി, കറേജെങ്കിൽ കറേജ്, അങ്ങനെ എല്ലാ ഏരിയയും കവർ ചെയ്യുന്നു. നമുക്ക് നോക്കാം നിങ്ങൾക്ക് എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് വെയിറ്റിംഗ് ആയിട്ടിരിക്കുന്നതെന്ന് നോക്കാം. എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് വെയിറ്റിംഗ് എന്ന്. Thank you sir, thank you very much. കുറെ കുറച്ചധികമായിപ്പോയി. നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ബ്ലെസ്സിങ്സ്, അത് ചാടി ചാടി പോകാനില്ല. Blessings, thank you sir, thank you very much. Okay, May month, May മന്തിൽ നിങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് തുടങ്ങിയിട്ടുണ്ടാവും. മെയ് മന്ത് എന്ത് ചേഞ്ച് ആണെന്ന് എനിക്കറിയില്ല. മെയ് മന്ത് സിഗ്നിഫിക്കൻ്റ് ആയിട്ട് എനിക്ക് ഇതിനകത്ത് കിട്ടുന്ന energy wise fair man, dealing or relationship with a man with blonde, grey or white hair വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പേഴ്സൺ എനർജിയാണ് ഉറപ്പായിട്ടും. അതൊരു ബ്ലെസ്സിങ് തന്നെ ആയിരിക്കും. Doing something risky, taking a chance, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇത് തന്നെയാണ് നിങ്ങളുടെ ആ ഒരു കറേജ് എനർജിയിലേക്ക് നിങ്ങൾ ഉറപ്പായിട്ടും വരുന്നുണ്ട്. നിങ്ങളൊരു ചാൻസ് എടുക്കുന്നു, നിങ്ങളൊരു റിസ്കി ആയിട്ടുള്ള കാര്യം എടുക്കാനായിട്ട് ധൈര്യം കാണിക്കുന്നത് തന്നെയാണ് എനിക്ക് കിട്ടുന്ന ഒരു എനർജി. നമുക്ക് നോക്കാം വേറെ ഫർദർ ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണെന്ന്. സ്റ്റാർ, ഗ്യാരണ്ടീഡ് സക്സസ്, ഉറപ്പായിട്ടും നിങ്ങൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനകത്ത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് സക്സസ് തന്നെയാണ്. Mice, discord among friends or family. കാരണം എനിക്കിതിനകത്ത് നിങ്ങളിൽ പല ആൾക്കാരും ചില ടഫായിട്ടുള്ള റിലേഷൻഷിപ്പിലൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ടാവും. അപ്പം അങ്ങനെ തോന്നുന്നുണ്ട്. ഡിസ്കോഡ് ചെയ്യുന്നതിന് നല്ലതെന്ന് തോന്നിയാൽ ഉറപ്പായിട്ടും ചെയ്യുക. കാരണം അതൊരു ബ്ലെസ്സിങ് ആണ്. കാരണം ചില സിറ്റുവേഷനിൽ ചില ഫ്രണ്ട്സിനെ നമ്മൾ നമ്മുടെ ലൈഫിൽ നിന്ന് എന്താ പറയുക ഒഴിവാക്കി കഴിയുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ ആ ഒരു പോസിറ്റീവ് എനർജി അവരുടെ മേ ബി അവരുടെ എന്താ പറയുക ഇൻറ്റൻഷൻസ് ഒന്നും അത്ര നന്നായി നല്ലതായിട്ടുണ്ടാവില്ല. ബിവെയർ ഓഫ് ഗ്രീഡ്, കാരണം ഇവിടെ മണിയുടെ കേസ് വരുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് അത്യാഗ്രഹം വരാൻ ചാൻസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് അത്യാഗ്രഹം ഉണ്ടാവാനുള്ള ഒരു ചാൻസ് മണി റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലാണ്. അതുകൊണ്ട് ബിവെയർ ഓഫ് ഗ്രീഡ് തന്നെയാണ് അടുത്ത മെസ്സേജ് അല്ലെങ്കിൽ ഒരു ബ്ലെസ്സിങ്. കാരണം നമുക്ക് ആ ഒരു നമുക്ക് ഈ ഒരു അലേർട്ട് കിട്ടുമ്പം നമ്മൾ ആ ഒരു അത്യാഗ്രഹത്തിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി ഓ ഇങ്ങനെ ഒരു സംഭവം വരാൻ ചാൻസ് ഉണ്ട്, ഇതൊക്കെ എനർജീസ് അല്ലേ, അപ്പം നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളെ കോഷ്യസ് ആക്കും. ലൈക്ക് ഓ ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് വേണ്ട, അത്യാഗ്രഹം പാടില്ല, അതിലൂടെ നമുക്കൊന്നും നേടിയെടുക്കാൻ പറ്റില്ല എന്നുള്ളതിലേക്ക് നിങ്ങൾ വരുന്നു. അതൊരു വലിയ ബ്ലെസ്സിങ് ആണ്. അത് നമുക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ പറ്റണമെങ്കിൽ നമുക്ക് ഈ ഗ്രീഡ് ഇല്ല എന്ന് മാത്രമായിരിക്കും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ പറ്റുക. Dealings a relationship with an older man. ആരെങ്കിലും ഒരു ഹെൽപ്ഫുൾ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഉറപ്പായിട്ടും കുറച്ച് പ്രായമായിട്ടുള്ള ആൾ തന്നെയാണ്. Protected from negative forces beyond your control. ഉറപ്പായിട്ടും നിങ്ങൾ പല ആൾക്കാരും നല്ല രീതിയിൽ പ്രൊട്ടക്റ്റഡ് ആണ്. കാരണം നിങ്ങൾ പല ആൾക്കാരും ഒരുപാട് മെഡിറ്റേഷൻ ചെയ്യുന്നത് മാത്രമല്ല, നിങ്ങളുടെ ലൈഫിൽ പല സിറ്റുവേഷൻസിലും നിങ്ങൾ ഓക്കെ. ഇനി ഫർദർ നിങ്ങൾക്ക് എന്തൊക്കെ വേറെ എന്താ പറയുക ബ്ലെസ്സിങ്സ് ആണ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത് നമുക്ക് നോക്കാം. ചേഞ്ചസ് അല്ലെങ്കിൽ ബ്ലെസ്സിങ്സ് ആണ് spirit. Thank you, thank you very much. കാരണം ഉറപ്പായിട്ടും എല്ലാ ഏരിയാസും കോൺസെൻട്രേറ്റഡ് ആണ്. എല്ലാ ചേഞ്ചസും വരട്ടെ പോസിറ്റീവായിട്ട്. പവർ ഉറപ്പായിട്ടും നിങ്ങൾ പല ആൾക്കാരും ഒന്നുകിൽ കുറച്ചുകൂടെ പവർഫുൾ ആയിട്ടുള്ളൊരു പൊസിഷനിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് റിലാക്സേഷൻ നമുക്കിപ്പോൾ ഒട്ടും ഇല്ലാത്തൊരു സാധനമായിരിക്കും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. ഉറപ്പായിട്ടും മൂവിങ് ഫോർവേഡ് നിങ്ങൾക്ക് ഒരുപാട് റിലാക്സേഷൻ്റെ എനർജിയിലേക്ക് നിങ്ങൾ ഉറപ്പായിട്ടും വരും. പ്യൂരിറ്റി, മെൻ്റൽ പ്യൂരിറ്റി മാത്രമല്ല നമ്മൾ പറയില്ല, നമ്മുടെ ചുറ്റിനുള്ള ആൾക്കാരും അത്രയും പ്യൂറായിട്ട് വരുമ്പോൾ നമുക്ക് ഓവറോൾ പ്യൂരിറ്റിയാണ് നമ്മുടെ ലൈഫിൽ വരുന്നത്. പിന്നെ നമുക്ക് ഉറപ്പായിട്ടും നിങ്ങൾ ഒരുപാട് ഹീലിംഗ് എനർജിയിലൂടെ പാസ് ചെയ്ത് പോവാണ്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു മെൻ്റൽ പ്യൂരിറ്റി എന്തായാലും ഉണ്ടാവും. അത് ക്ലെയിം ചെയ്യുക. കാരണം നമ്മുടെ ഓരോരുത്തരുടെ ലൈഫിൽ ഓരോരോ സിറ്റുവേഷൻസ് വരും. ഓപ്പർച്യൂണിറ്റീസ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ പറയില്ലേ, നമ്മൾ ഓപ്പർച്യൂണിറ്റി തേടി പോവില്ല, ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് വേണ്ടി ഇങ്ങോട്ട് വരുന്ന ഒരു എനർജിയാണ് ഓപ്പർച്യൂണിറ്റിൻ്റെ എനർജിയിൽ എനിക്ക് കൂടുതൽ കിട്ടുന്നത്. ബ്ലെസ്സിങ്സ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഡിലൈറ്റ്, ഹാപ്പിനെസ് ഉറപ്പായിട്ടും നിങ്ങൾ ഇപ്പം അങ്ങനത്തെ സിറ്റുവേഷൻ ഒന്നും ആയിരിക്കില്ല. വിഷമിക്കുന്ന സിറ്റുവേഷൻസും പലതിനും ഒരു എന്താ പറയുക പോസിറ്റീവായിട്ടുള്ള ഒന്നും കിട്ടാതിരിക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കും. പക്ഷേ ഹാപ്പി ആയിട്ടിരിക്കുക. ആ ഡിലൈറ്റിൻ്റെ എനർജി വരുന്ന സ്ഥിതിക്ക് ഉറപ്പായിട്ടും നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഹാപ്പിനെസ്, ബ്ലെസ്സിങ്സ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ വരുന്നു. മിറക്കിൾസ്, മിറക്കിൾസും ടെമ്പറൻസിൻ്റെ കാർഡ് ഞാൻ എപ്പോഴും കണക്ട് ചെയ്ത് പറയുന്നതാണ്. ഉറപ്പായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ മിറക്കിൾസും കാര്യങ്ങളൊക്കെ വരട്ടെ. മിറക്കിൾസൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പോലും വിചാരിക്കുന്നതിനേക്കാൾ ഫാസ്റ്റായിട്ട് വരട്ടെ. ഫൈനലി ബ്ലെസ്സിങ്സ്, ബ്ലെസ്സിങ്സ് തന്നെ നിങ്ങളുടെ ഫൈനൽ കാർഡ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം സീരിയസ്ലി നമ്മുടെ ലൈഫിൽ നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. നമ്മുടെ ലൈഫിൽ മിറക്കിൾസ് വേണം, ബ്ലെസ്സിങ്സ് വേണം, നമ്മൾ പോലും അറിയാതെ ഓപ്പർച്യൂണിറ്റീസ് വന്നു ചേരണം, നമുക്ക് വേണ്ടുന്ന ആൾക്കാർ അലൈൻഡ് ആവണം. കാരണം ഇവിടെ ഒരുപാട് പേഴ്സണൽ എനർജി ഇതിനകത്തുണ്ട്. ഫെയർ മാനും അതുപോലെ തന്നെ ഓൾഡർ മാനും ഒക്കെ വെച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും നിങ്ങൾക്ക് ഗൈഡ് ചെയ്യാനും നിങ്ങളുടെ കൂടെ നിൽക്കാനും ഒക്കെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിലുണ്ടാകും. അത് ട്രസ്റ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക, റിലാക്സ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് റിലാക്സ് ചെയ്യുക. അത് മാത്രമല്ല എന്താ പറയുക, ഹാപ്പി ആയിട്ടിരിക്കുക. ബ്ലെസ്ഡ് ഫീലിംഗ് വളരെ വളരെ നല്ലതാണ്. കാരണം നമുക്ക് ആ ഒരു ബ്ലെസ്ഡ് ഫീലിംഗ് ഉണ്ടായിരിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ലൈഫിൽ ആ ഒരു ബ്ലെസ്സിങ്സ് കടന്ന് കൂടുതൽ കൂടുതലായിട്ട് എനർജറ്റിക്കലി കടന്നു വരിക.
ഓക്കെ, പിന്നെ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക. എല്ലാ ബ്ലെസ്സിങ്സും വന്നു ചേരട്ടെ. ഓക്കെ, സോ ക്രിസ്റ്റൽസ് മെസ്സേജ് നിങ്ങൾക്ക് കണക്ട് ആയെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷം എല്ലാവരുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയത്. Thank you so much for connecting. Lots of love and light. Take care. Bye.